േവാലില്ല പിന്നെട്ടുള്ളേ ഇവിടെ ഉള്ളതുള്ളൂ എന്നാ ഉള്ളതും ഉണ്ടാ വേണ്ട ഗുഡ് മോർണിംഗ് സാർ ബോൾ വന്നിരിക്കാം ഇത് കണക്കിന് കുടിയ വരികയാണോ സാറേ എനിക്ക് വേണ്ടത് നിന്റെ ഒക്കെ എന്തുകൊണ്ട് തേങ്ങ തെണ്ടിത്തരൊക്കെ ചെയ്തിട്ട് കൊറോണ കാലത്ത് പള്ളിത്തോറപ്പിച്ച് കുമ്പസരിച്ചാ പാവം തീരുന്നത് അല്ലോ ബൈബിളിലൊക്കെ അതൊരു മാതിരിപ്പെട്ട പാപക്ക ഇത് എന്തുകൊണ്ട് പാപക്ക് നീ ചെയ്തു വെച്ച നീ ഒരു മഹാപാപയായി തീർന്നല്ലോ ഞാനൊന്നും ചോദിക്കട്ടെ എന്താ പേര് അതിന്റെ അർത്ഥം എന്താ ദൈവപുത്രൻ അല്ലേ ആ ദൈവപുത്രൻ എന്നിട്ടാണോ ഇമാതിരി തന്റെ ഒക്കെ ചെയ്യുന്നത് അത് പിന്നെ നമ്മടെ പണി അങ്ങനെ ആയി പോയില്ലോ ഭയങ്കര കോമ്പറ്റീഷൻ പരിപാടിയില്ലാണ്ട് പിടിച്ചു അല്ലെങ്കിൽ ആള് അപ്പൊ അങ്ങനെ പറയരുത് അച്ഛോ അച്ഛൻ പറഞ്ഞിട്ടല്ലേ ഞാൻ മദ്യപാനം നിർത്തിയത് ഈ വരുന്ന പെരുന്നാൾ അഞ്ചു വർഷം കോട്സും അഞ്ചു വർഷ ആ ബഹുമാനില്ല മാത്രം പറയരുത് പുണ്യാളെറക്കല്ല ഇത് പാരത് എന്നിട്ട് ചെയ്യാ ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആലോചിക്കണം അയ ശരി ഇതൊക്കെ പഠിപ്പ് പഠിപ്പോ അതിനുള്ള കുഴപ്പം കുപ്പി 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 വേണം എന്ന് വൺ വാങ്ങാൻ വേണ്ടി പോയി ബാറും വരെ നോക്കിയിട്ട് ഒന്നും കിട്ടി അവസാനം നമ്മുടെ ഇല്ലേ ഏത് ഷാജിയില്ലേ നമ്മുടെ പട്ടാളത്തിൽ അവന്റെ കയ്യിൽ ഒരു ഉണ്ടെന്നും കേട്ട് അതും വാങ്ങി ഞാനിവിടെ എത്തുമ്പോഴേക്കും സാനിറ്റൈസറിൽ ആൽക്കഹോൾ ഉണ്ടെന്നും പറഞ്ഞു ഈ വാക്കും കേട്ട് ദുർബല ഒരു കുപ്പി സാനിറ്റൈസർ തടുകൊടിച്ചു എന്റെ ഒരു ജനറൽ നോളജ് അനുസരിച്ച് സാനിറ്റൈസർ ആൽക്കോൾ ഇമ്പോർട്ടൻ്റ് പറഞ്ഞത് നേരാ നമ്മുടെ ക്ലാഡിൻസ് അവിടുത്തെ കുടിക്കുന്നു ഞാൻ മനസ്സിൽ പോലും

മുപ്പത് കുപ്പി ധവാനാ മിസ്സിംഗ് മനസ്സിലായ അത് സ്റ്റോക്ക് കാണിച്ചില്ലെങ്കിൽ നിന്റെ പണി പോകൂട്ടാ ഒരു പിടിയും എന്താ ഒന്നും ചെയ്യാനില്ല എടുത്തോണ്ട് പോയി കുടിക്കുമ്പോ ആലോചിക്കണേ ഇതൊക്കെ കണക്കുള്ള മത്തിയാന്നു ഒരു കാര്യം ചെയ്യും എത്രയും പെട്ടെന്ന് മുപ്പത് കുപ്പി ദവാന ഒപ്പിക്കാൻ നോക്കാം അതുവരെ സാറിനെ എന്തെങ്കിലും പറഞ്ഞാൽ പിടിച്ചു നിർത്തിക്കൊള്ളാം പക്ഷേ പെട്ടെന്ന് വേണം വേണോട്ടാ ഗ്ലാഡ് ഉറങ്ങും ഇടിച്ച് കുപ്പി കൊടുത്തേക്കാഴുന്നേറ്റും എനിക്കാണെങ്കിൽ അത് ആലോചിച്ചിട്ട് എത്തും പിടിക്കിട്ടോ ഗ്ലാഡു അയ്യോ ഗ്ലാഡു മറ്റേ വിളിക്കാം ഓക്കെ ആയ ആനകളി ഓടി നേരത്തെ കുതിരകളിറന്നുണ്ടോ ഗ്ലാഡു

ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട് ഇനി ഒരു ചെറിയ നാരങ്ങ വളത്തിന് പരിപാടി വരെ ഞാൻ ഈ ലോക്ക്ഡൌൺ കഴിഞ്ഞിട്ട് ചെയ്യില്ല പേടിച്ചിട്ട് കോർച്ചാ കൊടുത്ത് ചെല്ലുന്ന സ്ഥലത്തോളം എനിക്കേ ഒരു മുപ്പത് കുപ്പി ധവാൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചായിരുന്നു നമ്മളീ പിടിച്ചെടുക്കുന്ന മദ്യമൊക്കെ എന്റെ അണ്ടറിലാണെന്ന് മൊഴിലാളിക്ക് അറിയാലോ വല്ലപ്പൊഴിക്ക് ചെറുങ്ങനെ ഓരോന്നോര മുപ്പത് തീർന്നു ഒരു ചെറിയ പെട്ടെന്ന് കണക്ക് സ്റ്റോക്കും കാണുന്നു മുപ്പത് റുപ്പി സ്റ്റോക്കെ കാണിച്ചില്ലെങ്കിൽ എന്റെ ജോലി തിരക്കി മൊലാളി നീ അല്ലാണ്ട് ഇതാ വനക്കെടുത്ത് നമുക്ക് ഈ സ്കോച്ചും ബിസ്ക്കിയൊന്നും പോകത്തില്ലെന്ന് മൊലാളിക്ക് അറിയത്തില്ല ഇനിയിപ്പൊ ഇതിന് എന്താണ് ഒരു വഴിയൊന്നും പറഞ്ഞാ എന്റെ പൊന്ന് സാബു ഇതാ വറം എന്ന് പറയുന്നത് ബ്രാൻഡാണ് ഇത് വന്ന സ്റ്റോക്ക് തീരും രണ്ടാഴ്ച മുന്നേ പ്രൊഡക്ഷൻ

ഒരു കുപ്പി കുപ്പിന്നരാ എണ്ണൂറ്റമ്പത് രൂപ വരാം കൊടുക്കില്ല ഈ അഞ്ഞൂറ്റിന്റെ മാട്ടസ്ഥാനത്തിന് എണ്ണൂറ്റമ്പത് അത്ര പിന്നെ നീ ആയുണ്ട് ഞാൻ പറഞ്ഞൊരു ആയിരം ആക്കിണ്ട് ഷോമിയെ ഇവന്മാര് പറയ നേട്ട കേട്ടെ ഈ എണ്ണൂറ്റമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് മൂന്ന് കുപ്പി ഒന്നും എടുക്കില്ല എന്താ കൊടുക്ക പാപ്പനാടാ കയ്യും കാലും മറച്ചിട്ട് പഞ്ചാരിയും പരിപ്പും കൊടുത്തു കൊടുക്കാൻ പറ്റില്ലടാ നിന്റെ അച്ഛനെ പോലെ കരുതിട്ട് പാപ്പനും ഒരു ലിറ്റർ താടാ രൂപ കൊടുക്കണില്ല മാത്രം പറയരുത് അടാ കൊടുക്കില്ല ഏ പാട്ടി വേണ്ട ഞാനി നിർത്തി

தலக்கிருக்கு காட்டும் ஜாலம் காட்டும்ஜாலம் ஒட்டுள்ளி தேடும் ஒரு குப்பி குப்பி எழுதும் ഞാൻ ബാങ്ക് മാനേജർ സുധാകരൻ പറ സാറേ ഒരു കുപ്പി വീണായിരുന്നല്ലോ ബിനു തരാലോ എന്നാ ഞങ്ങളുടെ വെറുതെ പോലെ വരുമ്പളെ സാറാ നീ കുതി അടച്ചും കുടിക്കടും അയ്യോ ഇത് വെറും ഇരുപത് കിലോ ശർക്കര അമ്മയുടെ എഴുപതാം പെരന്നാളാണേ അമ്മൂമ്മക്കാണെങ്കിൽ ഗോതമ്പ് പായസം ഭയങ്കര ഇഷ്ടോ കൊറോണയ്ക്കല്ലേ പിഴ എന്താ സംഭവിക്കാന്ന് ആർക്കറിയാം നിന്നെ ഈ ശർക്കര ഞങ്ങൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ഈ ശർക്കര കൊണ്ട് നമുക്ക് ഒരു തുലാഭാരം നടത്തിയാലോ അയ്യോ

എങ്ങനെങ്കിലും ഒരു കുത്തിന്റെയും തടാൻ അനേഞ്ചേക്കാൻ അത്രയ്ക്ക് സീനായ കൊണ്ടോ കാൽക്കഞ്ഞി കോറി പുള്ളി പുള്ളിയായി മോന്തി മോന്തിടാനെന്തടാ റച്ചിട്ട് കടയിൽ സാധനം ഒന്നും എടുത്തു കൊടുക്കാൻ പറ്റില്ല ചേടാ നീ ഒരു കുപ്പി ഉണ്ടെങ്കിൽ ഇവിടെ കുപ്പി ഒന്നും ഇല്ല നിന്റെ അപ്പനാന്ന് വിചാരിച്ചെങ്കിലും ഒരു കുപ്പി പോയാ കൊണ്ടാപ്പ് പോയാണ്ടാ ഒരു കുപ്പി കൊണ്ടാ പാപ്പയുടെ കുപ്പിപ്പൊന്നില്ല നശിച്ചു പോവുടാ തമ്പുരാനാണെ നീയൊക്കെ നശിച്ചു പോവും വെള്ളം കിട്ടാതെ പോടാ

ചേട്ട പൊന്നു പോണല്ലേ ഒരു അരമണിക്കൂർ സമയം ചേട്ടായി അരമണിക്കൂർ മാക്സിമം ആ അതെ പറ്റൂല ആ അരമണിക്കൂർ ഒട്ടും പറ്റൂല മതി മതി

ി പറ ഷാജിക്കാന പഠിത്തേന് വെട്ടിയില്ലേ വെട്ടിയായിട്ടാണ് ഈ ഗോഡ്സ് പുള്ളി കുരു അനിയൻ ചക്കൻ ഒരു വധൂരി ചക്കൻ ഇപ്പൊ മദ്യം കിട്ടാണ്ട് സിക്കായിരിക്കും വേണ്ടി ഇതാണ് ഇത് വേറെ ഏതോ വേണം കളർ മുടി കൂളത്തടങ്ങി കണ്ടറിഞ്ഞു കേരളത്തിൽ ഏറ്റവും സ്പിരിറ്റ് എടുത്തിറിയാ അപ്പൊ ഓക്കെ അടിച്ച എന്ത്രി പാഠങ്ങൾ ഇറങ്ങിയേക്കു ഞാനും പഠിപ്പിക്കാറില്ല

പേടിക്കണ്ട അലർജിയാ എനിക്ക് എന്താട്ടിരുന്ന ബാക്കിൽ ഉണ്ടല്ലോ ഒരു കാരണവശാലും കീഴടങ്ങരുത് എനിക്ക് ഇവിടെ എന്റെ ജീവൻ പോയാലും ഞാൻ അവർക്ക് കീഴ്പെടില്ല സാറേ ഇത് പഴയ വണ്ടിയില്ല സാറേ അവരെന്നാഹസിയായിട്ട് കീഴ്പ്പെടുത്തിപ്പോയി ഇവനെ ഇവനെ കേരള പോലീസാ പിടിക്കാൻ സ്കെച്ചിട്ടതും ഓടിച്ചതും പാവം ഞങ്ങൾ ആണ് വട്ടം വെച്ചത് മാത്രം നിങ്ങൾ പോലീസ് പിന്നെ എല്ലാടത്തേം പോലെ എക്സൈസിന്റെ കേസിൽ കയറിക്കാൻ ചാളാകാനുള്ള നിങ്ങളുടെ പോലീസിന്റെ പരിപാടി ഉണ്ടല്ലോ അത് ഈ സത്യത്തിന്റെ റേഞ്ചി വേണ്ട ും നിന്റെ പിള്ളാരെ കൂട്ടി ഇവനെ കൊണ്ടുപോവാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോകോ ഞാൻ പറയുന്നതിനകത്ത് ഗേറ്റ് ഉണ്ടാക്കാൻ നിക്കണ്ട കേറ്റ് വെക്കേ സാബു പയ്യെ പോയാ മതി മുമ്പത്തെ സ്പീഡ് വേണ്ട വണ്ടിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണം കുപ്പിയാ കൊറകളെ തീണ്ടാ എന്താണെന്ന് പേര് ഉള്ള പേര് പറടാ ബാലൻ ഫോൺ എടുത്തോട്ട് ലൗഡ് സ്പീക്കർ

ഇതാണ് സാർ കരിക്ക് അതെ ഇനി സെല്ലിനകത്തേക്ക് പ്രവേശിച്ച് കാലുകൾ ഇങ്ങനകത്തി നന്നായി കുറിഞ്ഞു നിൽക്കുക എന്നാലേ കരിക്കുമ്പോൾ നല്ല പദം വരും മര്യാദക്ക് നിന്നില്ലേ ഈ കരിക്ക് മാറ്റി ചക്കയായിട്ട് ആ എത്ര സോഷ്യൽ ഡിസ്റ്റൻസ് ഇട്ട് നമ്മൾ ഇടിച്ചാലും അവൻ നല്ലോണം അലറുമ്പോ തുപ്പി തിരക്കാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് അവന്റെ മോനക്ക് ഒരു മൂന്ന് മാസ്ക് വെച്ച് കൊടുത്തോ

ഇതാരോട്സണോ നിനക്കിപ്പൊ കള് ചുമക്കാതെ നിനക്കിപ്പൊ മദ്യ കച്ചവടമാണെന്നും ഈ ടൈമിൽ നന്നായിട്ട് കാശുണ്ടാക്കുന്നുണ്ടെന്ന് എനിക്കറിയാം എന്നാ കേട്ടോ നിന്റെ കൈകൊണ്ട് ഞാനത്തേക്ക് ഇനി ഒരു തുള്ളി മദ്യം ഒഴുകില്ല ഒഴുകാൻ ഈ സത്യത്തിൽ സമ്മതിക്കില്ല പിന്നെ ഈ കേസ് ദുർബലന്റെ നില കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണ്ട നിന്നെ ഞാൻ പൊക്കും ഗോട്സാ പൊക്കീട്ടേ പഴയ കണക്കാട്ടക്കെ ഞാൻ തീർക്കും ഗോട്സ നിനക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട് നല്ല ചെന്തെങ്ങിന്റെ കോല അങ്ങോട്ട് തീർക്കും